ഉയരുന്ന ചോദ്യം ഇതാണ്, തിരുവനന്തപുരം കോർപ്പറേഷനെ ഇനി ആര് നയിക്കും? ബി ജെ പി ആരെയാണ് മേയർ സ്ഥാനത്തേക്ക് നിയോഗിക്കുക എന്ന പ്രധാനപ്പെട്ട ചോദ്യമാണ്. മൂന്ന് സാധ്യത മൂന്നാല് സാധ്യതകൾ നമുക്ക് പങ്കുവയ്ക്കാം. പക്ഷേ ആ സാധ്യതകൾ ഏതു തരത്തിലെന്ന് കൂടി കൂടി നമുക്ക് വിശദമായി തന്നെ നോക്കാം. എന്താണ്, ആരെയാണ് ബി ജെ പി മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടുക എന്ന ചോദ്യമാണ്. യെസ്, ആർ ശ്രീലേഖ മുൻ ഡി ജി പി ആണ്. ആർ ശ്രീലേഖ ശാസ്തമംഗലം വാർഡിൽ നിന്നാണ് വിജയിച്ച് കയറിയത്. ശാസ്തമംഗലത്ത് അവർ പരാജയപ്പെടുമെന്ന ചില സൂചനകളുണ്ടായിരുന്നു. പക്ഷേ മികച്ച ഭൂരിപക്ഷത്തിൽ അവർ വിജയിച്ച് കയറുന്നു. ഏകദേശം ആയിരം വോട്ടിനടുത്തുള്ള ഒരു ഭൂരിപക്ഷം അവർ സമാഹരിച്ചിട്ടുണ്ട്. അങ്ങനെ തിരുവനന്തപുരത്തെ മേയർ ചാൻസിൽ ആർ ശ്രീലേഖ മുൻ ഡി ജി പിയുടെ പേര് തള്ളിക്കളഞ്ഞുകൂടാ. ശ്രീലേഖ ഡി ജി പി സ്ഥാനം ഔദ്യോഗിക പദവിയിൽ നിന്ന് ഒഴിഞ്ഞ ശേഷം ബി ജെ പിയിൽ ചേരുകയും ബി ജെ പി അവരെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നിയോഗിക്കുകയുമായിരുന്നു. അപ്പോൾ മേയർ സ്ഥാനാർത്ഥിയായി ശ്രീലേഖ വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളഞ്ഞുകൂടാ. കാരണം ഒരു വലിയ മുഖമാണ്. ബി ജെ പിയുടെ ദേശീയ നേതൃത്വം നേരിട്ട് ഇടപെട്ടാൽ ആയിരിക്കും ഒരു പക്ഷേ ശ്രീലേഖയുടെ മേയർ തെരഞ്ഞെടുപ്പിലേക്ക് മേയറായി അവർ വരാനുള്ള സാധ്യത. അതല്ലെങ്കിൽ മറ്റു ചില പേരുകൾ കൂടി പരിഗണിക്കേണ്ടി വരും എന്ന സാഹചര്യം കൂടിയുണ്ട്. കാരണം ആർ ശ്രീലേഖ മേയർ സ്ഥാനത്തേക്ക് എത്തുമ്പോൾ അത് ബി ജെ പിക്ക് ഉയർത്തിക്കാട്ടാൻ കഴിയുന്ന ഒരു ഐക്കണാണ്. പക്ഷേ ഈ ഈ തെരഞ്ഞെടുപ്പിൽ രംഗത്ത് സംഘടനാതലത്തിൽ ഇടപെട്ടുകൊണ്ട് നിൽക്കുന്ന മറ്റു ചില നേതാക്കളുണ്ട്. അതാരെ എന്ന കാര്യം കൂടി നമുക്ക് പരിശോധിക്കാം. അപ്പോൾ ശ്രീലേഖയുടെ സാധ്യതയിലേക്ക് വരുമ്പോൾ ശ്രീലേഖയ്ക്ക് നമുക്ക് സാധ്യത നൽകാൻ കഴിയുന്നത് ബി ജെ പിയുടെ ദേശീയ നേതൃത്വമാണ്. ഈ മേ മേയർ തെരഞ്ഞെടുപ്പിൽ ഒരു ഇടപെടൽ നടത്തിയാൽ ഒരുപക്ഷെ അത് ശ്രീലേഖയ്ക്ക് എന്ന പേരിന് കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നു. മറ്റൊരു പ്രശ്നം കൂടിയുള്ളത്, ആർ ശ്രീലേഖ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൂടിയാണ് ബി ജെ പി ഒരുങ്ങുന്നതെങ്കിൽ ഒരുപക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കാവാം ശ്രീലേഖയ്ക്ക് കൂടുതൽ സാധ്യത നൽകുക. അങ്ങനെയെങ്കിൽ ഏതെങ്കിലും ഒരു മണ്ഡലം അവർ മുന്നിൽ കാണുന്നുണ്ടാവാം. അതല്ലെങ്കിൽ ശ്രീലേഖ മേയറാവാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. മറ്റൊരു പേരുകളിലേക്ക് കൂടി നമുക്ക് വിശദമായി വരേണ്ടതുണ്ട്. മറ്റൊരു സാധ്യത ആരാണ്? യെസ്, ആ പേരുകാരനാണ് V V Rajesh. B J പിയുടെ മുൻ ജില്ലാ പ്രസിഡന്റാണ് V V Rajesh. B J P കഴിഞ്ഞ തവണ ബി ജെ പി തന്ത്രപ്രധാനമായി മത്സരരംഗത്തേക്ക് ഇറക്കിയതാണ് രാജേഷിനെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക്. രാജേഷ് അവിടെ നിന്ന് മത്സരിച്ച് ഇത്തവണ മറ്റൊരു വാർഡിലാണ്. വി വി രാജേഷ് ഇത്തവണ മത്സരിച്ചത് ശാസ്തമംഗലം വാർഡിലല്ല, അദ്ദേഹം കൊടുങ്ങാനൂർ വാർഡിൽ നിന്നാണ് വി വി രാജേഷ് മത്സരിച്ച് ജയിച്ചു വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാജേഷിൻ്റെ ആ നീക്കം ഏറെ പ്രധാനമാണ്. രാജേഷിൻ്റെ പേര് നമുക്ക് പരാമർശിച്ച് പോവാതെ കരുതുക. ഏറ്റവും അധികം സാധ്യത കൽപ്പിക്കുന്നത് വി വി രാജേഷ് എന്ന പേരിന് തന്നെയാണ്. കാരണം വി വി രാജേഷ് തെരഞ്ഞെടുപ്പിൽ ഇത്തവണ വിജയിച്ചു വന്ന കൗൺസിലർമാരിൽ ഏറ്റവും മുഖമുള്ള, ഏറ്റവും വലിയ നേതൃസ്ഥാനത്തുള്ള വ്യക്തിയാണ്. അതുകൊണ്ട് രാജേഷിൻ്റെ പേര് ആ തരത്തിൽ പരിഗണിക്കപ്പെടുമെന്ന് തന്നെ നമുക്ക് കരുതാം. മറ്റൊരു പേരുകാരനാണ് എം ആർ ഗോപൻ. മുൻ പ്രതിപക്ഷ നേതാവാണ് കോർപ്പറേഷനിലെ എം ആർ ഗോപൻ പ്രതിപക്ഷ നേതാവായി വരുന്നത് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ അദ്ദേഹം നേമം വാർഡിൽ നിന്ന് വിജയിച്ചു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹം മേയർ സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ, മേയർ ആവാനുള്ള സാധ്യത തള്ളിക്കളഞ്ഞുകൂടാ. അപ്പോൾ ഈ മൂന്ന് പേരുകൾ നമുക്ക് പൊതുവിൽ സാധ്യതയായി പങ്കുവയ്ക്കാം. ഒന്ന് വി വി രാജേഷാണ്, മുൻ ജില്ലാ പ്രസിഡന്റാണ്, യൂത്ത് യുവമോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു. തിരുവനന്തപുരത്തെ സംഘടനാ തലത്തിൽ വലിയ പ്രവർത്തന പരിചയമുള്ള വി വി രാജേഷ് മേയറാവാനുള്ള സാധ്യതാ ലിസ്റ്റിൽ ഒന്നാമനാണ്. രണ്ടാം സ്ഥാനം നമുക്ക് ആർ ശ്രീലേഖയ്ക്ക് നൽകാം. ശ്രീലേഖ മുൻ ഡി ജി പി ആണ്, തിരുവ വളരെ വലിയൊരു ഫേസാണ്. അപ്പോൾ തിരുവനന്തപുരം എന്ന ഒരു അഭിമാന പോരാട്ടത്തിൽ ശ്രീലേഖ എന്ന പേര് മേയർ സ്ഥാനത്തേക്ക് ഉയർത്തിക്കാട്ടി ഒരു പക്ഷേ കൂടുതൽ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ മനസ്സിൽ കാണുന്ന ബി ജെ പിക്ക് ആ സാധ്യത രണ്ടാമതായി നമുക്ക് കൽപ്പിക്കാൻ കഴിയും. മൂന്നാമതായി എം ആർ ഗോപൻ എന്ന പേരാണ്. എം ആർ ഗോപൻ മുൻ പ്രതിപക്ഷ നേതാവാണ് കോർപ്പറേഷനിലെ. അതുകൊണ്ട് തന്നെ എം ആർ ഗോപൻ എന്ന നേതാവിലൂടെ തിരുവനന്തപുരം കോർപ്പറേഷനെ ഭരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളഞ്ഞുകൂടാ. എന്തായാലും തിരുവനന്തപുരത്തെ മേയർ ചർച്ചകൾ ബി ജെ പി പരിഗണിക്കപ്പെടുന്ന ഈ മൂന്ന് പേരുകാർ ഇവരാണ്. ഇവരിലാരെ ബി ജെ പി തെരഞ്ഞെടുക്കും? ചർച്ചകളിലേക്ക് കടക്കുകയാണ്. ഇന്നലെ തന്നെ നേതൃത്വത്തോട് ഇത് സംബന്ധിച്ച ചോദ്യങ്ങളുണ്ടായപ്പോൾ വേഗത്തിൽ തന്നെ ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടാകുമെന്നാണ്. തൊട്ടടുത്ത ദിവസങ്ങളിൽ ആ തീരുമാനത്തിലേക്ക് വരാം. ഇനിയുള്ള ദിവസങ്ങളിൽ തദ്ദേശ ഭരണസമിതികളിൽ മേയർ തെരഞ്ഞെടുപ്പ്, ചെയർമാൻ തെരഞ്ഞെടുപ്പ് വേഗത്തിൽ നടക്കേണ്ടതാണ്. അതുകൊണ്ട് ആ തീരുമാനത്തിലേക്ക് ബി ജെ പി പെട്ടെന്ന് തന്നെ എത്തുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി നമ്മൾ നോക്കുന്നത് എങ്ങനെയാണ് ബി ജെ പിയുടെ തന്ത്രം ഫലം കണ്ടത്, എന്ത് തന്ത്രമാണ് ഇത്തവണ ബി ജെ പി തെരഞ്ഞെടുപ്പിൽ പ്രയോഗിച്ചത്. അതിലേറ്റവും പ്രധാനമായും പറയാൻ കഴിയുന്നത് ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തന്ത്രം എങ്ങനെയായിരുന്നു എന്ന കാര്യം കൂടിയാണ്. നമുക്ക് വിശദമായി തന്നെ അതിലേക്ക് പോവാം. അതിലേറ്റവും പ്രാധാന്യത്തോടെ നമുക്ക് പറയാൻ കഴിയുന്നത് പ്രൊഫഷണൽ മികവോടെയുള്ള ഒരു തയ്യാറെടുപ്പ് ഇത്തവണ ബി ജെ പി നടത്തി എന്നതാണ്. ഈ പ്രൊഫഷണൽ മികവോടെയുള്ള തയ്യാറെടുപ്പ് ബി ജെ പിക്ക് ഏറെ ഗുണപ്പെട്ടിട്ടുണ്ട്. കാരണം പ്രത്യേകിച്ച് തലസ്ഥാന വോട്ടർമാർക്ക് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. അവർക്ക് കൂടുതലായി മറ്റ് ജില്ലകളിൽ നിന്നും വന്ന് താമസിക്കുന്ന ആളുകളുണ്ട്, ഒപ്പം യങ്സ്റ്റേഴ്സ് ഉണ്ട്, പുതുതലമുറ വോട്ടർമാരുണ്ട്. അപ്പോൾ ഒരു പ്രൊഫഷണൽ മികവ് ഇക്കാര്യത്തിൽ അവർ പ്രകടിപ്പിച്ചിരുന്നു. ഒരു സ്ട്രാറ്റജി, തിരുവനന്തപുരം കോർപ്പറേഷന് ഒരു സ്ട്രാറ്റജി ഉണ്ടാവണം. ആ സ്ട്രാറ്റജി കേന്ദ്രീകരിച്ച് തന്നെയാണ് അവർ പോയത്. ആ മികവ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഗുണം ചെയ്തു. അങ്ങനെ ബി ജെ പിയുടെ ഫലം കണ്ട തന്ത്രങ്ങളിൽ പ്രൊഫഷണൽ മികവോടെയുള്ള തയ്യാറെടുപ്പാണ് മറ്റൊന്ന് പ്രധാനപ്പെട്ട ഘടകമായത്. വേറൊന്ന്, സംഘടനാ സംവിധാനം മികവാക്കിയ പ്രചരണതന്ത്രം. നമുക്കതിനെ പറയാം, ബി ജെ പിക്ക് നേരത്തെ നമ്മൾ ബി സി പി എമ്മിൻ്റെ കാര്യം പറഞ്ഞതുപോലെ കേഡർ സ്വഭാവമുള്ള സംഘടനാ സംവിധാനമുണ്ട്. ബി ജെ പിയുടെ സംഘടനയ്ക്കപ്പുറം ആർ എസ് എസ് എന്നൊരു സമാന്തരമായ മറ്റൊരു സാഹചര്യവും സംവിധാനവും അവർക്കുണ്ട്. അപ്പോൾ ഈ സംവിധാനങ്ങളൊക്കെ അവർക്ക് അവിടെയും പ്രയോജനപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിയുടെ സംഘടനാ സംവിധാനത്തിന് പുറമെ അവർക്ക് ബി ആർ എസ് എസിൻ്റെയും സംഘടനാ സംവിധാനവും മികച്ച രീതിയിൽ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഒപ്പം ആ സംഘടനാ സംവിധാനം മികവാക്കി പ്രചരണ രംഗത്ത് മുന്നേറാനും അവർക്ക് കഴിഞ്ഞു എന്നതാണ് സാഹചര്യം. വേറൊന്ന്, പുതുതലമുറ വോട്ടർമാരെ ലക്ഷ്യമാക്കിയുള്ള നീക്കമാണ്. അത് സുപ്രധാനമായൊരു നീക്കമാണ്. പുതുതലമുറ വോട്ടർമാർ തങ്ങളുടെ ഒപ്പം നിർത്തുക എന്ന തന്ത്രം. ഇതിൻ്റെ ഭാഗമായി വരുമ്പോൾ പുതുതലമുറ വോട്ടർമാർ കൂടുതലായുള്ള തിരുവനന്തപുരത്തിന് വേണ്ടി പുതുതലമുറയ്ക്ക് വേണ്ടിയുള്ള മുദ്രാവാക്യം വികസനം, വികസനം, മാറുന്ന തിരുവനന്തപുരം, ഇതൊക്കെയായിരുന്നു അവരുടെ ഒരു നീക്കം. ആ നീക്കങ്ങൾ ഫലം കാണിത്തിയുള്ള ഒരു തന്ത്രം ആവിഷ്കരിച്ചു. ആ തന്ത്രങ്ങളാണ് തെരഞ്ഞെടുപ്പിന് വേണ്ടി അവർ ഒരുക്കിയത്.
മാറ്റം കൊണ്ടുവരുമെന്ന ഒരു പ്രചരണം ബി ജെ പിയുടെ ഒരു പ്രധാനപ്പെട്ട നീക്കമാണ്. മാറും, ഇനി മാറും, തിരുവനന്തപുരം മാറുമെന്ന നീക്കം. അത് മാറ്റം കൊണ്ടുവരുമെന്ന പ്രചരണം യഥാർത്ഥത്തിൽ ബി ജെ പി ഗുണപ്പെട്ടു. കാരണം തിരുവനന്തപുരം പോലെ ഒരു സ്ഥലത്ത് നിരവധി വികസന പദ്ധതികൾ, കേന്ദ്ര പദ്ധതികൾ കൊണ്ടുവരുന്നു, അതൊക്കെ വലിയ ഗുണം ചെയ്യും. വിഴിഞ്ഞം പോലെയുള്ള വികസന പദ്ധതികളുണ്ട്, അതിൻ്റെ പൂർത്തീകരണം, അതിൻ്റെ വലിയ പദ്ധതികൾ, വിശാലതയ്ക്കൊക്കെ വേണ്ടി വലിയ മാറ്റം ഞങ്ങൾ കൊണ്ടുവരും. ഇതാണ് വോട്ടർമാരെ ആകർഷിക്കാൻ വേണ്ടി കൊണ്ടുവന്നത്. മറ്റൊന്ന് കേന്ദ്ര സർക്കാരിനെ മുൻനിർത്തിയുള്ള വാഗ്ദാനങ്ങളാണ്. കേന്ദ്ര സർക്കാരിനെ മുൻനിർത്തി എന്ന് പറയുമ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ബി ജെ പിയുടെ ഒരു സംവിധാനമായതുകൊണ്ടുകൂടി നേരിട്ട് തിരുവനന്തപുരത്തേക്ക് കൊണ്ടുവരികയാണ് എന്നതാണ്. ഇന്നലെ പ്രധാനമന്ത്രി തന്നെ അത് അഭിനന്ദനം വന്നതോടുകൂടി ഇനി നഗരവികസനത്തിനൊപ്പം ഉണ്ടാകുമെന്ന വാഗ്ദാനം നൽകിയതോടുകൂടി ആ വാഗ്ദാനം ഒന്നുകൂടി ഒരു ഘട്ടം കൂടി കടന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ തരത്തിൽ കൂടിയായി ആ നീക്കം മാറുന്നു എന്നതാണ് സാഹചര്യം. അങ്ങനെ ബി ജെ പിയുടെ വാഗ്ദാനങ്ങളിൽ ഈ കേന്ദ്ര സർക്കാരിനെ മുൻനിർത്തിയുള്ള നീക്കം പ്രധാനപ്പെട്ടതായിരുന്നു. മറ്റൊന്ന് രാജീവ് ചന്ദ്രശേഖരൻ വന്നതാണ്. രാജീവ് ചന്ദ്രശേഖരൻ്റെ ഒരു പുതു നേതൃത്വം അത് ബി ജെ പിക്ക് ഏറെ ഗുണപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ബി ജെ പിയുടെ പതിവ് രാഷ്ട്രീയ തന്ത്രങ്ങൾക്കപ്പുറം രാജീവ് ചന്ദ്രശേഖരനെ മുൻനിർത്തി നടത്തിയ ചില നീക്കങ്ങൾ, ചില പ്രൊഫഷണൽ മികവുകൾ, ബി ജെ പിയുടെ പരമ്പരാഗതമായ ഐക്കണുകൾ, ബി ജെ പിയുടെ പരമ്പരാഗതമായ അജണ്ടകൾക്കപ്പുറമുള്ള പുതിയൊരു നേതൃത്വം, അങ്ങനെ ജാതി മത വ്യത്യാസമില്ലാതെ ആളുകളെ സമാഹരിക്കാൻ, വോട്ടർമാരെ സമാഹരിക്കാൻ, കൂടെ ചേർക്കാൻ കഴിയുന്ന ചില നീക്കങ്ങൾ, ഇതൊക്കെ ഫലം കണ്ടു എന്നതാണ് ബി ജെ പിയുടെ പ്രചരണ തന്ത്രത്തിൽ സംഭവിച്ച സാഹചര്യം എന്നതുകൂടിയാണ് പ്രധാനപ്പെട്ട നീക്കം. ഇതാണ് കേരളത്തിൻ്റെ പൊതുവായ വികസന വിഷയങ്ങളിൽ കോർപ്പറേഷനിലെ ബി ജെ പി വിജയത്തെ നമുക്ക് കാണാൻ കഴിയുന്നത്. നേരത്തെ നമ്മൾ യു ഡി എഫിൻ്റെ വിജയവും അവരുടെ സാഹചര്യങ്ങളും പറഞ്ഞു പോയി. ഇതിൽ പ്രത്യേകം പരാമർശിക്കേണ്ട ഒരു സ്ഥലമുണ്ട്, അത് മധ്യ കേരളത്തിലെ കോൺഗ്രസിൻ്റെ വിജയമാണ്. കാരണം മധ്യ കേരളത്തിൽ നമുക്കറിയാം, മധ്യ കേരളം പരമ്പരാഗതമായി യു ഡി എഫ് സംവിധാനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഇടമാണ്. ഉമ്മൻചാണ്ടി, കെ എം മാണി, മറ്റൊരു വശത്ത് K P J Joseph. P J Joseph ഇടക്കാലത്തൊക്കെ ഇടതു മുന്നണിക്കൊപ്പമാണെങ്കിൽ രണ്ട് മുഖങ്ങൾ നമുക്ക് പ്രത്യേകം പരാമർശിക്കാം, ഉമ്മൻചാണ്ടിയും മറ്റൊന്ന് കെ എം മാണിയും. ഈ രണ്ട് മുഖങ്ങൾ നിന്ന് നയിച്ച തെരഞ്ഞെടുപ്പാണ് എക്കാലത്തും കേരളം മാറിയ തരംഗങ്ങൾ പലതുണ്ടാകുമ്പോഴും മധ്യ കേരളത്തിൽ യു ഡി എഫിനെ ഒപ്പം നിർത്തിയിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറേ നാളുകളായി ആ വോട്ടർമാർ യു ഡി എഫിനെ കൈവിട്ട് കഴിഞ്ഞിരിക്കുകയായിരുന്നു. അവർ യു ഡി എഫിനൊപ്പം ഇല്ലായിരുന്നു. പ്രത്യേകിച്ച് ഇടതു മുന്നണിക്കൊപ്പം ജോസ് കെ മാണി വിഭാഗം കൂടി വന്നതോടുകൂടി മാറിയ രാഷ്ട്രീയത്തിനൊപ്പം യു ഡി എഫിനെ ഏറെക്കുറെ പൂർണ്ണമായും കൈവിട്ടു. പ്രത്യേകിച്ച് മധ്യ കേരളത്തിലെ ക്രൈസ്തവ മേഖല, അവിടെ ക്രൈസ്തവ മേഖലയുണ്ട്, മറ്റ് ജാതി മത സമവാക്യങ്ങൾ നിർണായകമാണ്, എൻ എസ് എസ് അടക്കമുള്ള സമുദായ സംഘടനകളുണ്ട്. ഈ സ്ഥലങ്ങളിലൊന്നും തങ്ങളുടെ വോട്ടർമാർക്ക് ഇടമില്ല, തങ്ങളെ അവർ കൈവിട്ടു എന്ന തോന്നലായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായത്. പക്ഷേ അവിടേക്കുള്ള തിരിച്ചുവരവാണ് യഥാർത്ഥത്തിൽ കോൺഗ്രസും യു ഡി എഫും സാധ്യമാകുന്നത്. അതായത് കേരള കോൺഗ്രസ്സിലില്ലാത്ത കരുത്ത് കാട്ടിയ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു ഇത്തവണ കോൺഗ്രസിനെ സംബന്ധിച്ച് ഉണ്ടായത് എന്ന പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. കേരളത്തിൽ കേരള കോൺഗ്രസ് ഇല്ലാതെ കോൺഗ്രസ് മധ്യ കേരളത്തിൽ കരുത്തുകാട്ടി എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പ്രത്യേകത. അതിന് ചില ഘടകങ്ങളും കണക്കുകളും നമുക്ക് മുന്നിൽ സമർത്ഥിക്കാനുണ്ട് എന്നത് കൂടിയാണ് പ്രധാനപ്പെട്ട കാര്യം. അത് വളരെ പ്രകടമായിരുന്നു തെരഞ്ഞെടുപ്പ് രംഗത്തും, അത് അങ്ങനെ തന്നെ സംഭവിച്ചിട്ടുണ്ട്. എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് വിശദമായി തന്നെ നോക്കാം. കേരളത്തിൽ കേരള കോൺഗ്രസ് ഇല്ലാതെ വിജയിച്ചു വരുന്ന കരുത്ത് കാട്ടിയ കോൺഗ്രസ് കരുത്ത് കാട്ടിയ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയുണ്ട്. ആ കരുത്ത് കാട്ടൽ പലപ്പോഴും കേരള കോൺഗ്രസ് മാണി വിഭാഗമാട്ടെ, പി ജെ ജോസഫ് വിഭാഗമാട്ടെ, അതിലേതെങ്കിലും ഒരു വിഭാഗത്തെ ഒപ്പമുണ്ടെങ്കിൽ മാത്രമേ തെരഞ്ഞെടുപ്പിൽ മധ്യകേരളത്തിൽ വിജയിച്ചു വരാൻ കഴിയുമെന്നതായിരുന്നു സാഹചര്യം. പക്ഷേ ഇത്തവണ ഞങ്ങൾ കേരള കോൺഗ്രസിനെ മാറ്റി നിർത്തി. യു ഡി എഫിലാണെങ്കിൽ പി ജെ ജോസഫ് ഉണ്ട്, എന്നിരുന്നാൽ കൂടിയും ആ ജോസഫ് വിഭാഗത്തിൻ്റെ കരുത്തിലല്ല ഇത്തവണ കേരള കോൺഗ്രസ് മധ്യകേരളത്തിൽ യു ഡി എഫ് വിജയിച്ചിരിക്കുന്നത്. പത്തനംതിട്ടയിലാവട്ടെ, കോട്ടയത്താട്ടെ, ഇടുക്കിയിലാവട്ടെ സമഗ്ര ആധിപത്യം ഏറെക്കുറെ പുലർത്താൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. അതിന് കാരണം അതാണ്, കേരള കോൺഗ്രസ് ഇല്ലാതെ കോൺഗ്രസ് കരുത്ത് കാട്ടിയ തെരഞ്ഞെടുപ്പ് എന്ന പ്രത്യേകതയുമുണ്ട്. മറ്റൊന്ന്, ക്രൈസ്തവ മേഖലയിലെ പരമ്പരാഗത വോട്ട് ബാങ്കുകളെ ഒപ്പം നിർത്താൻ കഴിഞ്ഞു എന്ന സാഹചര്യമാണ്. അതാണ് നേരത്തെ നമ്മൾ പരാമർശിച്ചു പോയത്. ക്രൈസ്തവ മേഖലകളിൽ എന്താണ് യു ഡി എഫിൻ്റെ സാന്നിധ്യം? വ്യക്തമാണ്. ക്രൈസ്തവ മേഖലയിൽ ഈ ബി ജെ പിയുടെ മൈനോറിറ്റി നയതന്ത്രമൊക്കെ തുടങ്ങുന്നതിനും വളരെ മുമ്പ് ക്രൈസ്തവ വോട്ടുകളാണ് നിർണായകം. പലപ്പോഴും ആ ക്രൈസ്തവ മേഖല യു ഡി എഫിനൊപ്പം നിൽക്കുന്ന പരമ്പരാഗത മനസ്സുമാണ്. ഇടക്കാലങ്ങളിൽ അത് കൈവിട്ടതാണ്. പത്തനംതിട്ട അടക്കമുള്ള ജില്ലകളിൽ അത് പ്രകടവുമാണ്. പക്ഷേ എന്താ ഇത്തവണ സംഭവിച്ചത്? അതൊപ്പം നിർത്താൻ കഴിഞ്ഞു. ജില്ലാ പഞ്ചായത്തുകളിലേക്ക് നോക്കിയാൽ മതി. പത്തനംതിട്ടയിലും കോട്ടയത്തും ഇടുക്കിയിലുമാവട്ടെ ആ ഒരു സമഗ്ര ആധിപത്യം പൊതുരാഷ്ട്രീയത്തിനൊപ്പം അത് സംഭവിച്ചിട്ടുണ്ട്. അതിന് കാരണം ഈ വോട്ടർമാരെ ഒപ്പം നിർത്താൻ കഴിഞ്ഞു എന്നതാണ്. അങ്ങനെ പരമ്പരാഗത ക്രൈസ്തവ വോട്ട് ബാങ്കുകളെ ഒപ്പം നിർത്താൻ ഇത്തവണ കഴിഞ്ഞു. അവിടെ ബി ജെ പിയുടെ ക്രൈസ്തവ നയതന്ത്രത്തെ മറികടക്കുന്നുള്ള ഒരു നീക്കം കഴിഞ്ഞു എന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കേരള കോൺഗ്രസ് എമ്മിൻ്റെ വെല്ലുവിളിയെ അതിജീവിച്ചു കൂടി കൊണ്ടാണ് ഈ നേട്ടം നേട്ടമെന്ന പ്രത്യേകതയുണ്ട്. നമുക്കറിയാം, ഈ മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസ് എം എന്നത് ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ്. പി ജെ ജോസഫിൻ്റെ പാർട്ടിക്കും സ്വാധീനമുണ്ടെങ്കിൽ കൂടിയും കേരള കോൺഗ്രസ് എം പത്തനംതിട്ട, ഇടുക്കി, കോട്ടയം അടക്കം ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു സംവിധാനമാണ്. കേരള കോൺഗ്രസ് പാരമ്പര്യം അവകാശപ്പെടുന്ന കെ എം മാണിയുടെ പിന്മുറക്കാർ എന്നത് ഒക്കെ അവർക്ക് നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഈ പലപ്പോഴുമുള്ള അവിടുത്തെ രാഷ്ട്രീയ നേട്ടങ്ങളിലും നീക്കങ്ങളിലുമെല്ലാം കേരള കോൺഗ്രസ് ഒരു വെല്ലുവിളിയാണ്. പക്ഷേ ഇത്തവണ അവർക്ക് ഈ കേരള കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നീക്കങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് വരാൻ കഴിഞ്ഞു എന്ന സാഹചര്യമുണ്ട്. അത് എല്ലാ അർത്ഥത്തിലും ആ നേട്ടം നൽകുന്നതാണ്. മറ്റൊന്ന്, മതസാമുദായിക നേതൃത്വങ്ങളെ അവഗണിച്ചുകൊണ്ടുള്ള ഒരു മുന്നേറ്റം സംഭവിച്ചു എന്നതാണ്. കാരണം പ്രബലമായ മത സമുദായ വിഭാഗങ്ങളൊന്നും യു ഡി എഫിന് പരസ്യ പിന്തുണ അവിടെ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അതൊന്നുമില്ലാതെ മത നേതൃത്വങ്ങളും N S S U D എഫിനെതിരായിരുന്നു, കോൺഗ്രസിനെതിരായിരുന്നു, അല്ലെ ക്രൈസ്തവ സഭകളൊന്നും യു ഡി എഫിന് അനുകൂലമായ നിലപാടുകളൊന്നും എടുത്തിട്ടുമില്ല. എന്നിട്ട് കൂടി ഈ മുന്നേറ്റം സാധ്യമായി എന്ന് പറയുമ്പോൾ മധ്യ തിരുവിതാംകൂറിന്റെ മാറുന്ന മനസ്സ് തങ്ങൾക്കൊപ്പമാണ്, പൊതുരാഷ്ട്രീയം തങ്ങൾക്കൊപ്പമെന്ന് അവർക്ക് അവകാശപ്പെടാം. മറ്റൊരു ഘടകം ഉമ്മൻചാണ്ടിക്കും കെ എം മാണിക്കും ശേഷമുള്ള ഒരു തിരിച്ചുവരവ് എന്ന പ്രത്യേകതയാണ്. നമ്മൾ തുടക്കത്തിൽ പരാമർശിച്ചു, ഉമ്മൻചാണ്ടി, കെ എം മാണി രണ്ട് പ്രധാനപ്പെട്ട നേതാക്കൾ യു ഡി എഫിൻ്റെ കരുത്തരായി നിന്ന് മധ്യകേരളത്തെ നിയന്ത്രിച്ചിരുന്നവരാണ്. അവർ രണ്ടുപേരും അവരുടെ മരണശേഷം അവിടെ ഒരു നേതൃത്വമില്ല എന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അവിടേക്കാണ് ഇത്തവണ ഒരു യു ഡി എഫിൻ്റെ കടന്നുവരവ് ഉണ്ടായിട്ടുള്ളത്. അത് പത്തനംതിട്ടയിലും കോട്ടയത്തും ഇടുക്കിയിലും അടക്കം പ്രകടമാണ് എന്നതാണ്, വളരെ വ്യക്തമായി തന്നെ പ്രകടമാണ്. മലയോര കർഷകരും കർഷക ജനതയും ഏറെയുള്ള ആ മേഖലകളിലത് അങ്ങേയറ്റം പ്രകടമായിട്ടുണ്ട് എന്ന സാഹചര്യം കൂടി നമുക്ക് മുന്നിലുണ്ട്. മറ്റൊന്ന്, ഗ്രാമനഗര വ്യത്യാസമില്ലാതെ സാധ്യമായൊരു വിജയമെന്നതാണ്. ഉമ്മൻചാണ്ടിക്കും കെ എം മാണിക്ക് ശേഷമുള്ള ആ വിഷയത്തിലേക്ക് വരുമ്പോൾ നമുക്ക് പരാമർശിക്കേണ്ട കാര്യവും അതുതന്നെയാണ്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ മധ്യ കേരളത്തിലൊരു മുന്നേറ്റം, അതായത് അതിൽ ഗ്രാമം വ്യത്യാസമില്ല, ഗ്രാമനഗര മേഖലകളിൽ ഒരുപോലെ മുന്നേറാൻ കഴിഞ്ഞു എന്നതാണ് ആ ഒരു പ്രധാനപ്പെട്ട നീക്കത്തിൻ്റെ കാരണമായി തന്നെ മാറുന്നത് എന്ന പ്രത്യേകതയും അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് സാഹചര്യം. ബി ജെ പിയുടെ ക്രൈസ്തവ നയതന്ത്രം തകർത്ത മുന്നേറ്റം എന്ന ഒരു കാരണം കൂടി നമുക്ക് വിലയിരുത്താം. കാരണം ഈ ബി ജെ പിക്ക് കോട്ടയത്തിൻ്റെ കണക്ക്, കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി അടക്കമുള്ള കണക്കെടുക്കുമ്പോൾ അവർക്കില്ലാത്ത ചില മേഖലകളിൽ ഇത്തവണ സ്വാധീനമുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ചില പഞ്ചായത്തുകളിൽ, ചില മലയോര പഞ്ചായത്തുകളിലൊക്കെ ബി ജെ പി കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ബി ജെ പി ക്രൈസ്തവ വിഭാഗത്തെ ഒപ്പം നിർത്താൻ വേണ്ടി വലിയ തന്ത്രമുണ്ടായിരുന്നു. അതിനെയും മറന്നു കിടന്നുകൊണ്ടാണ് ഇത്തവണത്തെ യു ഡി എഫിൻ്റെ മുന്നേറ്റം ഈ മധ്യകേരളത്തിൽ ഉണ്ടായി എന്ന് പറയുമ്പോൾ ആ സാധ്യത തള്ളിക്കളയില്ല, ആ വിജയത്തിന് കൂടുതൽ പകിട്ടേറ്റുന്നു എന്ന സാഹചര്യം കൂടി നമുക്ക് മുന്നിൽ ഉണ്ടാവുന്നുണ്ട്.